നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Poroor കുടുംബശ്രീയുമായി സഹകരിച്ച് ഈ വർഷം പരിശീലനം പൂർത്തിയാക്കിയ ജെ എസ് എസ് പഠിതാക്കൾ ആരംഭിച്ച പതിനഞ്ച് യൂണിറ്റുകളുടെ ഉദ്ഘാടനവും ഫുഡ് എക്സിബിഷനും ചെറുകോട് അങ്ങാടിയിൽ സംഘടിപ്പിച്ചു. J S S chairman P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ വളരെയധികം വിഷമിക്കുന്ന കുട്ടികളല്ല, അവരുടെ മാതാപിതാക്കളാണ്. അവര് രാവിലെ വന്നിട്ട് കുട്ടിക്കും വേണ്ടിയിട്ട് സ്കൂളിൽ വരിക, വൈകുന്നേരം അവർ പോവുക. സ്വന്തം വീട്ടിലൊരു കുട്ടിക്ക് ഒരു അസുഖം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു ഉമ്മ അമ്മക്കുള്ള അവരാണ് ഏറ്റവും കൂടുതൽ അതിൽ അനുഭവിക്കുന്നത്. അപ്പൊ അവർക്ക് വെറുതെ നിൽക്കുകയാണ്. അവിടെ വന്നിട്ട് കുട്ടികളെ കൊണ്ടുപോകണവരെ കുറെ കുട്ടികൾ ഹോസ്റ്റലിലുണ്ട്. പക്ഷേ അവർ വെറുതെ ഇരിക്കുന്ന സമയം അവർക്കും എന്തെങ്കിലും നമ്മൾ ജോലി കൊടുക്കണമല്ലോ. അപ്പൊ അവരെ ട്രെയിൻ ചെയ്യുക, അവരെ സംരംഭകരാക്കുക. കാരണം അവർക്ക് ദൂരൊന്നും പോകാൻ പറ്റില്ല. അവിടെ തന്നെ എന്താ ചെയ്യാന്നുള്ള ചുറ്റുപാട് ചെയ്യാനുള്ള ശ്രമങ്ങൾ ചെയ്യുക. ചുരുക്കത്തില് നമ്മൾ എല്ലാ സംഗതികൾക്കും കേന്ദ്ര ഗവൺമെന്റിനെയും സംസ്ഥാന ഗവൺമെന്റിനെയും പഴിച്ചുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല.
ജൻശിക്ഷൻ സംസ്ഥാൻ മുഖേന പോരൂരിൽ ഈ വർഷം ഭക്ഷ്യ സംസ്കരണ മേഖലയിൽ പതിനഞ്ച് സംരംഭക കേന്ദ്രങ്ങൾ തുറന്നിട്ടുണ്ട്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സുലൈഖ അധ്യക്ഷത വഹിച്ചു. J S S director V Ummer Koya, panchayat അംഗങ്ങളായ V Rashida, P K Bhagyalakshmi, C D S president P Krishnajyothi, J S S programme officer C Deepa തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.